അമ്മേ, എന്താണ് ഇത്ര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്?
ഓഹോ ഹോ, സന്തോഷമാണ് മകനെ.
ഏ പുതിയ വണ്ടി മേടിച്ചാ?
പുതിയ വണ്ടി മേടിച്ചതല്ല,
പിന്നെ താക്കോലൊക്കെ ആയിട്ട്.
എനിക്ക് ലൈസൻസ് കിട്ടി മോനെ.
അപ്പോൾ മമ്മി കൺഗ്രാറ്റ്സ്.
ആ, Thank you.
അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ആരോടാണ്?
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 നിങ്ങളുടെ പ്രോത്സാഹനമാണ്, ചിക്കുവും ദിവ്യയുടെ പ്രോത്സാഹനമാണ് ഞാൻ.
മമ്മി. ആ പറയട്ടെ പറയട്ടെ, കുറച്ച് കുറച്ച് പൊഴുത്തി പറ പൊഴുത്തി പറ, കേക്കട്ടെ കേക്കട്ടെ. ഏ
ഇല്ലെങ്കിൽ ഞാനിപ്പണിക്ക് പോവില്ലായിരുന്നു. പിള്ളേര് മക്കള് പ്രോത്സാഹിപ്പിച്ചാണ് കേട്ടോ.
ആഹാ, മക്കളിൽ അങ്ങനെ ഇപ്പോൾ ഒരു വിലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏ
അല്ലേ എന്നാ മക്കൾക്ക് വിലയില്ലാത്ത.
അല്ലേൽ അപ്പോൾ അങ്ങനെ നമ്മുടെ മമ്മിക്കുട്ടിക്ക് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്.
അങ്ങനെ
അപ്പോൾ ഒഫീഷ്യലി ഇനി മമ്മി വണ്ടി ഓടിക്കാൻ പോവുകയാണ്.
അതെ
അമ്മി, ഇനി പതിനെട്ട് വയസ്സായ പിള്ളേരോട് പറയുന്ന മാതിരി ഒന്ന് രണ്ട് ഉപദേശങ്ങൾ ഞാൻ മമ്മിക്ക് തരാൻ പോവുകയാണ്.
അതെ അതെ, വണ്ടി ഓടിക്കണം എനിക്ക്. ആ, എന്തായിരിക്കും?
ഏ ഇത് ജീവിതത്തിൻ്റെ തുടക്കമാണ്.
ആ ആ,
അതുകൊണ്ട് വണ്ടി കൈ കിട്ടിയെന്ന് വിചാരിക്കുമ്പോഴത്തേ എല്ലാം അങ്ങ് തികഞ്ഞു എന്നല്ല, എല്ലാത്തിൻ്റെ അങ്ങ് ലൈസൻസ് അങ്ങ് കൊമ്പത്ത് കയറാന്നല്ല.
ലൈസൻസ് കിട്ടിയെന്ന് ആ
അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക.
ഉം.
നമ്മുടെ സേഫ്റ്റി പോലെ തന്നെയാണ് ബാക്കിയുള്ള ആൾ എല്ലാ ആൾക്കാരുടെയും സേഫ്റ്റി. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക.
ആയിക്കോട്ടെ.
വലിയ ചെത്ത് ഷോയ്ക്കും ഏ വലിയ ഷൈൻ ചെയ്യാനൊന്നും പോകണ്ട.
ഏ ഏയ് അങ്ങനെയൊന്നുമില്ല.
സ്പീഡ് വേണ്ട.
ആ ആ, ആയിക്കോട്ടെ.
ചുറ്റും ഏ എല്ലാം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ആ എങ്ങോട്ടെങ്കിലും പോയാൽ പറഞ്ഞിട്ട് പോകണം.
ആ പിന്നെന്നാ,
ഇത്രയൊക്കെയാണ് മമ്മി എനിക്ക് പണ്ട് തന്ന ഉപദേശങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് തിരിച്ചു തന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പ്രായമായി മക്കള് പറഞ്ഞാ കേക്കണ്ടേ ഒരു പ്രായം കഴിഞ്ഞാ.
ഓ അങ്ങനെ മമ്മി ഇപ്പോൾ പ്രായം കഴിഞ്ഞല്ലോ. മമ്മിയുടെ ഇങ്ങനെ ചെറുപ്പം ഗ്ലാമറായി വരുവാണ് കേട്ടോ.
അതെയോ?
ഇപ്പം ഞാനൊക്കെ ഡൈ ചെയ്ത് നടക്കേണ്ട അവസ്ഥയാണെന്ന് എനിക്ക് തോന്നണേ.
ഓഹോ,
അമ്മി, എന്നിട്ട് നമ്മുടെ ഡ്രൈവിങ് വിശേഷങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഡ്രൈവിങ് ശേഷമൊക്കെ എന്നായിരുന്നു, നല്ലതായിരുന്നു. എനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു തമ്പുരാനെ കിട്ടാതെ വരുമോന്നൊക്കെ.
ഏ എന്നാലും മമ്മി ഇതെടുത്തത് മോശമായി.
പക്ഷെ
ഇപ്പം രണ്ടാമത്തെ അറ്റൻഡില്ല, ദിവ്യ നാലാമത്തെ അറ്റൻഡിലാണ് കിട്ടിയത്.
അല്ല അല്ലടാ, അവള് കാറ് ആദ്യത്തെ അറ്റംപ്റ്റ് കിട്ടിയെന്ന് എനിക്ക് തോന്നണം അല്ലേ?
ആ കാറ് കിട്ടി, കാറ് ഫസ്റ്റിൽ കിട്ടി. ടൂ വീലറാണ് അവളുടെ പോയിക്കൊണ്ടിരുന്നത്.
ആ ആ ഹാ ഹാ
അത് അവൾ ഇവിടുന്ന് വണ്ടി ഓടിച്ചോണ്ട് അവിടം വരെ ചെല്ലും.
ആ,
അവിടെ ചെന്നിട്ട് എല്ലാവരും എട്ടെടുക്കും കിട്ടും. ഇവക്ക് മാത്രം എട്ടെടുക്കാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും.
ദൈവമേ.
എന്തായാലും അതുകൊണ്ട് ഇപ്പം തന്നെ വണ്ടി ഓടിച്ച് നടക്കുന്നില്ലേ.
അത് തന്നെ, എല്ലാ വണ്ടികളും ഓടിക്കില്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം പോയാലെന്നാ.
അതെ അതെ അതെ.
പിന്നെ അതിലിരിക്കും, വണ്ടി ഓടിക്കണം, ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലി ഇതുപോലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ദിവ്യയും വാവയും ഡാഡിയനൊക്കെ ആയിരിക്കും നിങ്ങൾ എല്ലാവരും അന്വേഷിക്കുന്നത്. ദിവ്യയും വാവയും കൂടെ ദിവ്യയുടെ വീട്ടിൽ പോയേക്കുവാണ്. കിച്ചമ്മയുടെ വെക്കേഷനാണ്. പ്ലസ് ടു എക്സാം കഴിഞ്ഞുകൊണ്ട് അവർ അവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കണം. നമ്മളാരും കൊണ്ടുപോയില്ല അല്ലേ? ആ ഡാഡി ആണെങ്കിൽ രാവിലെ ഒരു പറമ്പിൽ നല്ല പണിയായിരുന്നു. നല്ല ചൂടല്ലേ, ചൂട് കാരണം ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ട് അകത്തിരുന്ന് റെസ്റ്റ് എടുക്കുന്നു. മേ അപ്പോൾ നമുക്ക്
ആദ്യമായിട്ട് വണ്ടി ഒന്ന് ഓടിക്കാൻ പോവാണ്, നമ്മുടെ വണ്ടി.
നമ്മുടെ വണ്ടി അപ്പോൾ ധൈര്യമായിട്ട് കയറാമല്ലോ അല്ലേ?
ആ പിന്നെന്നാ, ദൈവമേ കാത്തേക്കണേ.
ഇപ്പോഴത്തെ കേരള നമ്മുടെ ലൈസൻസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി അങ്ങനെ വെറുതെ ഒന്നും ആർക്കും കൊടുക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ പിന്നല്ലേ ഓടാ, ഞാൻ നന്നായിട്ട് ഓടിച്ചിട്ടൊക്കെ എനിക്ക് കിട്ടിയേ.
ആ ഒരു വിശ്വാസത്തിൽ ആ ആ ഒരു വിശ്വാസത്തിൽ മമ്മിയുടെ കൂടെ ഞാനും വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്.
യെസ്, ഓക്കേ.
എന്നാ ഓടിക്കാം, എന്നാ ബാ.
അമ്മി എന്നാ പോവാം, എന്നാ സ്റ്റാർട്ട് ചെയ്തു.
ആ പോകാം. ഓക്കേ.
വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് മമ്മി നമ്മുടെ ഫോർഡ് എൻഡവർ ഓടിക്കാൻ പോകുന്നു.
അതെ അതെ അതെ.
ചരിത്ര നിമിഷം.
എൻ്റെ അറുപത്തൊന്നാം വയസ്സിൽ ഞാനങ്ങനെ വണ്ടി ഓടിച്ചു മോനെ.
അടിപൊളി അടിപൊളി.
മമ്മിയുടെ ഒരു ആഗ്രഹമായിരുന്നു. അറുപത്തൊന്നാം വയസ്സിലാണ് എനിക്ക് ലൈസൻസ് കിട്ടിയത്.
പക്ഷെ മമ്മിയുടെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മമ്മി അങ്ങ് ഭയങ്കര വർഷങ്ങളുടെ ഒരു ഏ അമ്പത് വർഷത്തെ ഡ്രൈവിങ് എക്സ്പീരിയൻസിന്റെ ഒരു റിവ്യൂ പറയുന്ന പോലെ ഉണ്ടല്ലോ അമ്മി.
ഓ- ഓടി ഓടിരികാരിയാന്ന് തോന്നുന്നു അല്ലേ?
ഏ അമ്മിക്കൊരു ടെൻഷനൊന്നുമില്ലല്ലോ.
ഏ, ഒരു ടെൻഷനും ഇല്ല എനിക്ക്. എനിക്കിനി ഉണ്ടല്ലോ ലോറി ഓടിക്കാൻ പോണം.
ആ ലോറിയോ? ഏ അമ്മി
അതിമോഹമാണ് മോളെ, അല്ലേ?
ആ അതിമോഹമൊന്നുമില്ല, നമുക്ക് ഓടിക്കാന്നേ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
മറ്റേ ആ അതെ അതെ, പുത്തെഴുത്ത് പുത്തെഴുത്തോ പുത്തെഴുത്തുകാര് ഉം, അവര് ലേഡീസൊക്കെ ലോറിയൊക്കെ ഓടിച്ച് പോകണില്ലേ അങ്ങ് ഇന്ത്യ ഒട്ടാകെ.
എൻ്റെ മമ്മി എൻ്റെ മമ്മി ഞങ്ങളൊക്കെ ഇവിടെ ഓരോ പരിപാടിക്ക് പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഏ അന്നേരം ചൂരലും എടുത്ത് ഏ ചന്തിക്ക് നല്ല പെടയെന്ന് തന്നോണ്ടിരുന്ന മമ്മി മമ്മി തന്നെയാ.
അതുപോലെ നമുക്കും പോയാലോ മോനെ? മമ്മിക്ക് ഇപ്പൊ ഭയങ്കര ഹരമായിടാ, ഭയങ്കര ഇഷ്ടമായി.
അതേല്ലേ?
ഓടിക്കണം ഓടിക്കണം മോനെ എന്നോർത്ത് ഞാൻ അങ്ങനെ ഒരു ഉം, പിന്നെ എന്താ പറയണേ, ഭയങ്കര അപകടകരമായ രീതിയിലൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല.
ഏ ഉം. എന്താണ്?
വളരെ സ്ലോയിൽ ഓടിച്ച് പഠിച്ച് കോൺഫിഡൻസ് ആയി അങ്ങ് പോണം മോനെ.
ആഹാ ആഹാ ആഹാ. അപ്പൊ ഞങ്ങളുടെ കൂടെ കൂടി പയ്യെ മമ്മിക്ക് ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല ജീവിതം. ഏ ഇപ്പൊ യങ് യുവതലമുറകളുടെ ജീവിതം പോലെ മമ്മി അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
ഉം.
ഉം.
അതെന്നറിയാമോ, നമ്മള് ആ, പിള്ളേരുടെ കൂടെ കൂട്ടുകൂടാണെങ്കിൽ നമുക്ക് ആ പിള്ളേരുടെ പ്രായമാവും.
ആഹാ.
ആ നമ്മൾ വയസ്സായവരുടെ കൂട്ടുകൂടി നടന്ന് നമ്മൾക്കും വയസ്സായി പോകും.
അമ്മയുടെ എന്നാ രണ്ട് പിള്ളേരുടെ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞേ.
എനിക്കാരുമില്ല.
ഏ ഓഹോ. ആ അപ്പോ പറ, മമ്മി പറഞ്ഞോ.
പിള്ളേരോട് അല്ല ഞാൻ പറയാതെ, ശരിക്കും അങ്ങനെ വരും, പിള്ളേരുടെ മനസ്സാകും നമുക്ക്.
ആ
ഏ ആ അപ്പൊ ആ പിള്ളേരുടെ പോലെ ജീവിക്കാനും നടക്കാനും എടുക്കാനും ആ ചിന്താഗതികളൊക്കെ നമുക്കും വരും.
ആഹാ ആഹാ.
ഉം.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് മമ്മിയുടെ ഡ്രൈവിങ്.
ആ
ഇനി മമ്മിക്ക് ലോറി ഓടിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലോറി എല്ലാ സാധനവും മമ്മീനെ കൊണ്ട് ഓടിപ്പിക്കുന്നതാണ് കേട്ടോ.
അതിമോഹമാണോ?
ആ ഇനി നമുക്ക് റോട്ടിൽ കൂടെ പോവാം.
അല്ല അല്ലേ?
അപ്പോൾ ആ വീഡിയോ നമുക്കിപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ട് മമ്മി ഓടിച്ച് പഠിക്കുന്നുള്ളത് ഇത്രയും വലിയ വണ്ടിയാണ്.
ആ അതെ, രാത്രിയല്ലേ, ആദ്യമായിട്ടല്ലേ?
അപ്പോൾ മമ്മി ഒന്ന് ഇതൊക്കെ ആയിട്ടൊന്ന് യൂസ്ഡ് ആയി വരട്ടെ.
ഉം.
അത് ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ മമ്മീനെ ഡ്രൈവ് ചെയ്ത് നമുക്കൊരു ടൂറൊക്കെ പോവാം, ഒരു ക്യാമ്പിങ്ങിനൊക്കെ പോവാം നമുക്ക്.
ആ യെസ്, ആ പോണം പോണം.
അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.